നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു യു കെ പൗണ്ടിന് തുല്യമായ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലേക്ക്. ഒരു യു കെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം ഇന്ന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ കടന്നു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് ഇത് റെക്കോർഡ് നേട്ടവും നാട്ടിൽ ഇവരെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് ആഹ്ലാദവും നൽകുന്നതാണ് പൗണ്ടിന്റെ മൂല്യം ഉയരുന്നത്. എന്നാൽ പൗണ്ടിന്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കൾ വിറ്റ് യു കെയിൽ പണം എത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് തിരിച്ചടി തന്നെയാണ്. യു കെയിലെത്തി ഒന്നും രണ്ടും വർഷം കഴിയുന്നവർ സ്വന്തമായി ഒരു വീട് വാങ്ങുകയെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് നാട്ടിൽ നിന്നും സാധാരണയായി പണം എത്തിക്കുന്നത്. വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തി ജോലി ചെയ്യുന്നവർക്കും പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോഴത്തെ മൂല്യവർദ്ധനവ് ഉപകാരപ്രദമാണ്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നാട്ടിലേക്ക് പണം അയക്കുന്നവരിൽ ഭൂരിഭാഗവും. കുടുംബമായി യു കെയിൽ സ്ഥിരതാമസമാക്കിയവർ ജോലി ചെയ്ത് കിട്ടുന്ന തുക ഇവിടെ തന്നെ ചിലവഴിക്കുകയാണ് പതിവ്. ഇവർക്ക് യു കെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം ഉയർന്നത് കാര്യമായ നേട്ടമുണ്ടാക്കാൻ ഇടയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തൊണ്ണൂറ്റേഴ് ദശാംശം പൂജ്യം ആറ് ഏഴ് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലേക്ക് കുറഞ്ഞ യു കെ പൗണ്ട് അതേ വർഷം ഏപ്രിലാണ് വീണ്ടും നൂറ് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നൂറ്റി പത്ത് കടന്ന പൗണ്ട് ഇപ്പോൾ ഏറ്റവും മികച്ച മൂല്യമായ നൂറ്റി ഇരുപത്തി ആറ് ദശാംശം ഏഴ് ആറിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ നാട്ടിൽ നിന്ന് പണം ഫീസിനും മറ്റുമായി വരുത്തുന്ന വിദ്യാർത്ഥികൾക്ക് പൗണ്ടിന്റെ മൂല്യം വർദ്ധിച്ചിരിക്കുന്നത് തിരിച്ചടിയാണ്. News desk, Magnavision.